ആഴ്ചയിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ ജന്മദിനം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അയാളുടെ ഫോട്ടോ ഉൾപ്പെടുത്തി മനോഹരമായ ബാക്ക്ഗ്രൗണ്ടും മ്യൂസിക്കുമൊക്കെ നൽകിയിട്ട് ജന്മദിന ആശംസകളുടെ ഒരു വീഡിയോ നിർമ്മിക്കാൻ സഹായിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകം എഡിറ്റിംഗ് ഒന്നും അറിയണമെന്നില്ല. ജസ്റ്റ് അവരുടെ ഒരു ഫോട്ടോ ആയാലും അല്ലെങ്കിൽ ഒരുപാട് ഫോട്ടോ ഉണ്ടെങ്കിലും അതൊക്കെ ഒരുമിച്ച് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് മനോഹരമായ വീഡിയോ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ നിർമ്മിക്കാൻ സഹായിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷനകത്ത് തന്നെ മലയാളം പാട്ടുകളും ഉണ്ട്. നമുക്ക് ബർത്ത്ഡേ സോങ് ആഡ് ചെയ്യണമെങ്കിൽ മലയാളം പാട്ടുകളും ഇതര ഭാഷകളിലുള്ള പാട്ടുകളും ഒക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഈ പാട്ടൊന്നും വേണ്ട, നിങ്ങളുടെ ഗാലറിയിലുള്ള അഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും പാട്ടാണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ അതും നമുക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ സാധ്യമാക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ബാർകോഡ് ഉണ്ടാകും, യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാകും. ഈ ലിങ്കിലൂടെയും ബാർകോഡിലൂടെയും ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഭാഷ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ് കാണിക്കുക. മലയാളവും സപ്പോർട്ടാണ്, നമുക്ക് മലയാളത്തിൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എനിക്ക് ഇംഗ്ലീഷാണ് കംഫർട്ടബിൾ, അതുകൊണ്ട് ഓൾറെഡി ഇംഗ്ലീഷിലാണ് അതുള്ളത്. ഇനി മുകളിലുള്ള ടിക്ക് മാർക്ക് ഞാൻ കൊടുക്കുന്നു. ഇനി വരുന്നത് ട്യൂട്ടോറിയലാണ്. നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ കാണണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മുടെ ആക്സസ് കൊടുക്കണം, ഗാലറി ആക്സസും ഒക്കെ പെർമിഷൻ കൊടുക്കാനുണ്ട്. ഇനി ഇവിടെ അലോ പെർമിഷൻ എന്ന് പറയുന്ന ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് പെർമിഷൻ ചോദിക്കും, നാലും അലോ കൊടുക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിട്ടും. ആപ്ലിക്കേഷനകത്ത് പ്രധാനമായിട്ട് മൂന്ന് ഓപ്ഷനാണ് മുകളിലുള്ളത്. അതല്ലാതെ വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ബർത്ത്ഡേ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് തന്നെ നിരവധി ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് വെറും പോസ്റ്ററാണ് നിർമ്മിക്കേണ്ടെങ്കിൽ നിരവധി ജന്മദിനാശംസകളുടെ പോസ്റ്റർ ഉണ്ട്. ഇതിൽ നമുക്ക് മലയാളവും ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ കാണിച്ചു തരാം. അതിനുശേഷം മൾട്ടിപ്പിൾ ഫോട്ടോ ഒക്കെ ഉപയോഗിച്ചിട്ട് എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് തന്നെ ആദ്യം തന്നെ ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ മോർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് വീഡിയോ ഓൾറെഡി അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ലോഡാകും. ഇതിന് സോങ്സ് ഉണ്ടാവും, ഞാനിപ്പോൾ മ്യൂട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഡൗൺലോഡിങ് ആവും. ചെറിയൊരു എം ബി ഉണ്ടാവും. അത് ഡൗൺലോഡ് ആകുന്നത് വരെ കാത്തിരിക്കാം. ഇത് നമുക്ക് മൂന്ന് ഫോട്ടോ വെച്ച് ജന്മദിന വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ താഴെയുള്ള പ്ലസ് ബട്ടണിൽ ഓരോന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓരോ ഫോട്ടോ നമ്മുടെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ മൂന്ന് ഫോട്ടോയും സെലക്ട് ചെയ്തതിന് ശേഷമുള്ള കാര്യം കാണിച്ചു തരാം. ഞാനിപ്പോൾ രണ്ട് ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ മൂന്നാമത്തെ ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മുകളിലൊരു ടിക്ക് മാർക്ക് ഉണ്ടാവും. ആ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സൈസ് റീസൈസ് ചെയ്യുന്നത് എങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെ റീസൈസ് ചെയ്തിട്ട് മുകളിൽ ക്രോപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, എങ്കിൽ മാത്രമേ നമുക്ക് ഫ്രെയിം കറക്റ്റ് ആവുകയുള്ളൂ. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വലതുഭാഗത്ത് എഡിറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എക്സ്ട്രാ ക്യാപ്ഷൻ മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും ഒക്കെ ക്യാപ്ഷൻ കൊടുക്കേണ്ട ഓപ്ഷനാണ്. എന്തെങ്കിലും എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം. സേവ് ചെയ്യാനായി മുകളിലെ എക്സ്പോർട്ട് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പരസ്യം കാണണം. നിങ്ങൾ പരസ്യം കാണുകയാണെങ്കിൽ വാട്ടർമാർക്ക് ഇല്ലാതെ നമുക്ക് ആ വീഡിയോ സേവ് ചെയ്ത് കിട്ടുന്നതാണ്. ഞാൻ ജസ്റ്റ് ആ വാച്ച് ആഡിൽ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, എനിക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. ഇനി നമുക്ക് വളരെ വിപുലമായിട്ട് എഡിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഓപ്ഷനും വളരെ വേഗത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഫ്രണ്ട് പേജിലെ video make with multiple image എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഫോട്ടോ വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റും. എന്നിട്ട് ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ്, ഞാനിതിപ്പോൾ തംബ്നെയിലിൽ ഉപയോഗിക്കുന്ന ഫോട്ടോസാണ്, അത് ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുകയാണ്. നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ വരും, നെക്സ്റ്റ് കൊടുക്കാം. എന്നിട്ട് വീഡിയോയുടെ റെസൊല്യൂഷനാണ് ചോദിക്കുന്നത്. സ്ക്വയർ വേണോ, അല്ല പോർട്രേറ്റ് വേണോ, ലാൻഡ്സ്കേപ്പ് വേണോ. ഞാനിപ്പോൾ സ്ക്വയർ ജസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം ഒരു ഫോട്ടോയിൽ നിന്ന് മറ്റൊരു ഫോട്ടോയിലേക്ക് പോകുന്ന ആനിമേഷൻ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇതിൻ്റെ താഴത്ത് നിങ്ങൾക്ക് നിരവധി ആനിമേഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണ് അത് സെലക്ട് ചെയ്യുക. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫ്രെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോഴും പരസ്യം കാണിക്കും. നിങ്ങൾക്ക് പരസ്യം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഫ്രെയിം ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇതിൽ നിന്ന് മുകളിൽ ഒരുപാട് തരത്തിലുള്ള ഫ്രെയിമുകളുണ്ട്. അത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കാറ്റഗറി സെലക്ട് ചെയ്യാം. ആനിവേഴ്സറി, അതുപോലെ ലവ്, അങ്ങനെ പലതും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് ജസ്റ്റ് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ തന്നെ അത് ഡൗൺലോഡ് ആയിക്കോളും. ശേഷം യൂസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രെയിം ഇതുപോലെ സെറ്റ് ആകുന്നതാണ്. ഞാൻ മറ്റൊരു ഫ്രെയിമാണ് സെലക്ട് ചെയ്തത്. ഇനി താഴെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അവസാനമായിട്ട് മ്യൂസിക് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതാണ് പ്രധാനം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഭാഷകളിലുള്ള ഈ ജന്മദിനത്തിൻ്റെ സോങ്സ് ഉണ്ട്. ഇതിൽ മലയാളവും ഉണ്ട്. മലയാളം രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ തൊട്ടടുത്തായിട്ട് ഓഫ്ലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഏതെങ്കിലും സോങ്ങാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലുള്ള നെക്സ്റ്റ് ബട്ടൺ കൊടുക്കാം. നേരത്തേതുപോലെ പരസ്യം കണ്ടിട്ട് ഇത് ഗാലറിയിലേക്ക് സേവ് ചെയ്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ഒരൊറ്റ ഫോട്ടോ മാത്രമേ നമ്മുടെ കൈവശമുള്ളൂവെങ്കിൽ ആ ഒരൊറ്റ ഫോട്ടോ ഉപയോഗിച്ച് മനോഹരമായ വീഡിയോ ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അതൊന്നും കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ ഉപയോഗിച്ചിട്ടും ഇതുപോലെ ടെക്സ്റ്റും മ്യൂസിക്കും ഒക്കെ ആഡ് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ടുള്ള ജന്മദിന വീഡിയോകൾ ഈ ആപ്ലിക്കേഷനകത്ത് നിന്ന് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം യൂട്യൂബിലുള്ളവർക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. എക്സാമ്പിളായിട്ട് ഇത് മറ്റൊരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനും എടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പേരിനൊക്കെ താഴെ, ഇപ്പോൾ ആപ്പ് കളഞ്ഞിട്ട് കാര്യമില്ല എന്ന് മലയാളത്തിൽ എഴുതിയതിന് താഴെ വ്യൂസിൻ്റെയൊക്കെ തൊട്ടടുത്ത് നിങ്ങൾക്ക് മോർ എന്നൊരു ഓപ്ഷൻ കാണാം. ആ മോർ എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ഓൺ ആകുന്നതാണ്. ഇനി ഇവിടെ താഴെ നിങ്ങൾക്ക് മോർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലൂ നിറത്തിൽ link എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡെങ്കിലും എടുത്തിട്ട് താഴേക്ക് പോകുക. അപ്പോൾ നിങ്ങൾക്ക് click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ ഇതേ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇനി ഫേസ്ബുക്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ബാർകോഡ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇതേ ബാർകോഡ് തന്നെ കൊടുത്തിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഗാലറിയിലേക്ക് സേവ് ചെയ്താൽ മതി. ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ഡോട്ട് കോം എന്ന് പറഞ്ഞ് ഗൂഗിളിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകുക. അപ്പോൾ അതിൻ്റെ സെർച്ച് ബാറിൽ വലതു ഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു ക്യാമറയുടെ ഐക്കൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറയും ഗാലറിയും എല്ലാം ഒന്നിച്ച് ഓപ്പൺ ആകുന്നതാണ്. ഇനി നിങ്ങൾ സേവ് ചെയ്തതോ സ്ക്രീൻഷോട്ട് എടുത്തതോ ആയിട്ടുള്ള ബാർകോഡ് ജസ്റ്റ് സെലക്ട് ചെയ്യുക. അത് സ്കാൻ ചെയ്തിട്ട് നടുവിലായിട്ട് ഇതുപോലൊരു ലിങ്ക് ബ്ലൂ നിറത്തിൽ കാണിച്ചു തരും. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ വെബ്സൈറ്റിൻ്റെ പേജ് നിങ്ങൾക്ക് ഓപ്പണായി കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.